ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് ഞാനൊരു lunch box recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ ക്യാബേജ് ചോറ് ആണ് കേട്ടോ അത്. അപ്പോൾ ഒരു കഷ്ണം, ചെറിയ കഷ്ണം ക്യാബേജ് ചെറുതായി അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്നിങ്ങനെ വഴണ്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ ഒരു സവാള ചെറുതായി അരിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ സവാളയൊക്കെ വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച കാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ കാബേജിനെ ഒന്ന് നമുക്ക് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചില മക്കൾക്കൊക്കെ വെജിറ്റബിളൊന്നും പിടിക്കാത്ത മക്കളുണ്ടാവും, ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ അതാ അതിലേക്ക് നമുക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമുള്ള റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതായാലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു ഞാൻ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അരി വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കണ അരിയുടെ അനുസരിച്ച് വെള്ളം എടുത്താൽ മതി കേട്ടോ. അതാ അതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇനി നമുക്ക് ഒരു കുറച്ച് മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു നാരങ്ങേന്റെ പകുതി എടുത്തിട്ട് അതിന്റെ നീരും ഒഴിച്ച് കൊടുക്കുക. ഇനി അത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ വെള്ളം. അപ്പം നമുക്ക് അരിയൊക്കെ കഴുകി വാർത്ത് വെക്കാം കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ആദ്യം അരി, അതൊക്കെ വാർത്ത് വെച്ചതാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കേബേജ് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു വട്ടമെങ്കിലും മക്കൾക്ക് സ്കൂളിലേക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്. എന്തായാലും തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.